നമസ്കാരം. വാരാണസിയിലെ അസ്സി ഘാട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ അസ്സി ഘാട്ടില് ആ, ഗംഗയുടെ തീരത്തോട് ചേർന്ന് വളരെ പ്രസിദ്ധമായ ഒരു ചായക്കടയുണ്ട്. അത് ആ, കേ- കാശിയിലെ അല്ലെങ്കിൽ വാരാണസിയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള തുളസി ചായ നൽകുന്ന ആ, ഈ കടയുടെ മുന്നിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. നിങ്ങൾ വാരാണസിയിൽ വരികയാണെങ്കിൽ അസ്സി ഘാട്ടിലെ ആരതി നടക്കുന്ന കാര്യാലയത്തിന് തൊട്ട് മുന്നിലായിട്ടാണ് ആ, ഈ തുളസി ചായയുടെ ആ, സ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ആ, കാശിയിൽ വരികയാണെങ്കിൽ നിർബന്ധമായും ട്രൈ ചെയ്യേണ്ട ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് ഈ തുളസി ചായ എന്ന് പറയുന്നത്.